Hi friends, welcome back to our channel Quiz One. 2024 June മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുത്ത ആനുകാലിക ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. 2024 ജൂൺ മാസത്തിൽ മൂന്നാം തവണയും വിജയകരമായി പരീക്ഷണ ലാൻഡിംഗ് നടത്തിയ ISROയുടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം ഏതാണ്? ഉത്തരം പുഷ്പക്. 18-ാം ലോകസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എപ്പോഴാണ്? ഉത്തരം 2024 ജൂൺ 24-ാം തീയതി. അടുത്തിടെ പ്രകാശനം ചെയ്ത മുൻ അംബാസഡർ TP ശ്രീനിവാസന്റെ പുസ്തകം ഏതാണ്? ഉത്തരം The Golden Treasury of TP Srinivasan: Diplomacy Liberated. 2024 ജൂണിൽ ഭൂമിക്കരികിലൂടെ കടന്നുപോകുന്ന ഛിന്നഗ്രഹം ഏതാണ്? ഉത്തരം 2024 KN1. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് എന്നാണ്? ഉത്തരം 2024 ജൂൺ 23. കോണ്ടിനെന്റൽ ടൂർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ മലയാളി ആരാണ്? ഉത്തരം നയന ജെയിംസ്. നീറ്റ് UG UGC NET വിവാദത്തെ തുടർന്ന് ദേശീയ പരീക്ഷാ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സ്ഥാനത്തു നിന്നും കേന്ദ്ര സർക്കാർ മാറ്റിയത്? ഉത്തരം സുബോധ് കുമാർ സിംഗ്. 2024 ജൂണിൽ ഏത് രാജ്യത്തു നിന്നും ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്കാണ് ഇ-വിസ സൗകര്യം സർക്കാർ പ്രഖ്യാപിച്ചത്? ഉത്തരം ബംഗ്ലാദേശ്. 2024 ജൂണിൽ പലസ്തീനിലെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യം ഏതാണ്? ഉത്തരം അർമേനിയ. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി ആരാണ്? ഉത്തരം രഞ്ജുമോൾ മോഹൻ. ലോക ലഹരിവിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ 26. 18-ാം ലോകസഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം ഓം ബിർള. സാഹിത്യകാരി പി വത്സലയുടെ അവസാനത്തെ നോവൽ ഏതാണ്? ഉത്തരം ചിത്രലേഖ. മലയാളി കുടുംബങ്ങളിലെ സന്തോഷ സൂചിക ഉയർത്തുവാനായി ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന സ്ഥാപനം ഏതാണ്? ഉത്തരം കുടുംബശ്രീ. അടുത്തിടെ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ ബാറ്റർ ആരാണ്? ഉത്തരം ഡേവിഡ് വാർണർ. സാക്ഷരതാ മിഷന്റെ സഹകരണത്തോടെ പത്താമുദയം എന്ന സമ്പൂർണ്ണ സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കിയ ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ. 2024 ജൂണിൽ ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് AI chatbot ഏതാണ്? ഉത്തരം ജെമിനി. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ഉത്തരം ഡോൾഫി ജോസ്. 2024 ജൂണിൽ പവനൽ സെക്യുലർ അവാർഡിന് അർഹനായത് ആരാണ്? ഉത്തരം MN Karassery. 2024 ജൂണിൽ രാജ്യസഭാ നേതാവായി നിയമിതനായത് ആരാണ്? ഉത്തരം JP Nadda.
അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം എന്നാണ്? ഉത്തരം ജൂൺ 23. ടൈംസ് ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ 2024-ലെ മികച്ച ഊർജ്ജ കാര്യക്ഷമ പ്രവർത്തനങ്ങൾക്കുള്ള ടൈംസ് ബിസിനസ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം മേയർ ആര്യ രാജേന്ദ്രൻ. ഭക്ഷ്യ പൊതുവിതരണ സംവിധാനത്തിൽ മുൻഗണനാ വിഭാഗത്തിലെ അർഹരെ കണ്ടുപിടിക്കുന്നതിനായുള്ള പദ്ധതി? ഉത്തരം ഓപ്പറേഷൻ യെല്ലോ. ലോകകപ്പിൽ T20 ഏകദിനത്തിൽ 3000 റൺസ് തികയ്ക്കുന്ന ആദ്യ ബാറ്ററായ ഇന്ത്യൻ താരം? ഉത്തരം വിരാട് കോഹ്ലി. 2024-ലെ T20 world കപ്പിലെ ആദ്യ ഹാട്രിക് നേടിയ ബോളർ? ഉത്തരം പാറ്റ് കമ്മിൻസ്. കേരള തീരദേശ വികസന കോർപ്പറേഷൻ തയ്യാറാക്കുന്ന ഉണക്കമത്സ്യ ബ്രാൻഡ് ഏതാണ്? ഉത്തരം ഡ്രഷ്. ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളിൽ യാത്രക്കിടെ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യം ഒരുക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം പുസ്തകത്തോണി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഏതാണ്? ഉത്തരം ചെനാബ് റെയിൽവേ പാലം. ഭാരത ഹോക്കി ടീമിന്റെ 2036 വരെ സ്പോൺസർ ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഒഡീഷ. 2024 ജൂണിൽ അന്തരിച്ച മലയാളം സിനിമാ സംവിധായകൻ ആരാണ്? ഉത്തരം യു വേണുഗോപാൽ. ലോകത്തിൽ ആദ്യമായി അപസ്മാരം നിയന്ത്രിക്കാൻ മസ്തിഷ്കത്തിൽ ചിപ്പ് വെച്ചുപിടിപ്പിച്ച വ്യക്തി ആരാണ്? ഉത്തരം ഓറൻ നോട്ട്സൺ. അടുത്തിടെ 50-ാം വാർഷികം ആഘോഷിച്ച കേരള സർക്കാർ സ്ഥാപനം ഏതാണ്? ഉത്തരം സപ്ലൈകോ. പി ചിത്രൻ നമ്പൂതിരിപ്പാട് സ്മൃതി കേന്ദ്രത്തിന്റെ പ്രഥമ ചിത്രൻ നമ്പൂതിരിപ്പാട് പുരസ്കാരത്തിന് അർഹനായത്? ഉത്തരം C Radhakrishnan. MP Ravindrakumar socialist പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം ചാരുപാറ രവി. PS Shanmughadas പഠന കേന്ദ്രം ഏർപ്പെടുത്തിയ മാതൃകാ പൊതുപ്രവർത്തകർക്കുള്ള 2023-ലെ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം ബിനോയ് വിശ്വം. ഇന്ത്യൻ വ്യോമസേനയുടെ തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ സേനകൾക്ക് ശക്തി പകരുന്ന കരുത്തുറ്റ ഡ്രോൺ ഏതാണ്? ഉത്തരം തപസ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച തൊഴിലിടമുള്ള കമ്പനിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം സിൻക്രോണി. ഹവായിയിൽ മാലക്കഹാന ബീച്ചിൽ സർഫിങ്ങിനിടെ സ്രാവിന്റെ അക്രമത്തിൽ കൊല്ലപ്പെട്ട പൈറേറ്റ്സ് ഓഫ് കരീബിയൻ നടൻ ആരാണ്? ഉത്തരം തമയോ പെറി. യൂറോ കപ്പിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ഏതാണ്? പെപ്പ. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയത്? ഉത്തരം സാഹിൽ ചൗഹാൻ. ലോക MSME ദിനം? ഉത്തരം ജൂൺ 27. നാനോയുടെ അടുത്ത സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം മാർക്ക് റൂട്ടെ. ശരീര വ്യായാമം ചെയ്യാത്തവരുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം 12. അടുത്തിടെ പെൻ പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി? ഉത്തരം അരുന്ധതി റോയ്.
ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെയും ഇന്ത്യയിലെ ഏറ്റവും വലുതുമായ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത്? ഉത്തരം ബന്നാർഘട്ട, കർണാടക. ഓവർസീസ് കോൺഗ്രസിൻ്റെ ചെയർമാനായി പുനർനിയമനം ചെയ്തത് ആരെയാണ്? ഉത്തരം സാം പിത്രോഡ. 2024 പാരീസ് ഒളിമ്പിക്സിലുള്ള ഇന്ത്യയുടെ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നത്? ഉത്തരം ഹർമൻപ്രീത് സിംഗ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്നും സാമ്പിൾ ശേഖരിച്ച ആദ്യ പേടകം ഏതാണ്? ഉത്തരം ചൈനയുടെ ചാങ് 6. 18-ാമത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ആരാണ്? ഉത്തരം രാഹുൽ ഗാന്ധി. 2024 ജൂണിൽ US-ഉമായി ഉണ്ടാക്കിയ കുറ്റസമ്മത കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ജയിൽ മോചിതനായ വിക്കിലീക്സ് മാധ്യമ കമ്പനിയുടെ സ്ഥാപകൻ? ഉത്തരം ജൂലിയൻ അസാഞ്ച്. ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.